നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ തന്ത്രങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇരുന്നൂറ്റി അഞ്ച് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി അമേരിക്കൻ സൈനിക വിമാനം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് അമൃത്സറിലെ ഗുരു രാംദാസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യും. പഞ്ചാബിലും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരാണ് വിമാനത്തിലെന്നാണ് ലഭിക്കുന്ന വിവരം. സി സെവന്റീൻ മിലിറ്ററി വിമാനം പുലർച്ചെ ലാൻഡ് ചെയ്യുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പുലർച്ചെ വിമാനം എത്തുന്നതായി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നാണ് പിന്നീട് അധികൃതർ അറിയിച്ചത്. പശ്ചിമ ഇന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് പഞ്ചാബ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് യു എസിലെ അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ട്രംപ് അനുകൂലികളായ പലരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ തീരുമാനത്തിൽ നിരാശയുണ്ടെന്ന് പഞ്ചാബ് സർക്കാർ പ്രതികരിച്ചിരുന്നു. അമേരിക്കയുടെ വളർച്ചയ്ക്കായി സംഭാവന നൽകിയവരെ തിരിച്ചയക്കുന്നതിന് പകരം സ്ഥിരതാമസത്തിന് അവസരം നൽകുകയാണ് വേണ്ടതെന്ന് പ്രവാസികാര്യമന്ത്രി കുൽദീപ് സിംഗ് ധലിവാൻ പറഞ്ഞു. കുടിയേറ്റക്കാരനായ ഒരു ഇന്ത്യക്കാരൻ തന്റെ ഒരു അനുഭവക്കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ആ വരികൾക്കിടയിലൂടെ ഒന്ന് കടന്നു പോകാം. അമേരിക്കയിലെ ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരിൽ ഞാൻ കണ്ടിട്ടുള്ള ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ളവരാണ്. ട്രംപിന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ താമസിക്കുന്ന ന്യൂജേഴ്സിയിലെ എഡിസൺ എന്ന സ്ഥലത്തെ ഗുജറാത്തികൾ പുള്ളിക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. ഹിലാരി ക്ലിന്റൺ മുസ്ലിങ്ങളെ സഹായിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഹിന്ദുക്കൾ എല്ലാവർക്കും ട്രംപിന് വോട്ട് ചെയ്യണമെന്നായിരുന്നു അന്നത്തെ ആഹ്വാനം. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ നരേന്ദ്രമോദിക്ക് അമേരിക്ക വിസ നിഷേധിച്ചതിന്റെ പിറകിൽ ഡെമോക്രാറ്റുകളായിരുന്നു എന്ന വിശ്വാസമായിരുന്നു യഥാർത്ഥ കാരണം. മാത്രമല്ല, വെറുപ്പിന്റെ കാര്യത്തിൽ സംഘപരിവാറും റിപ്പബ്ലിക്കൻ പാർട്ടിയും ഒരമ്മ പെറ്റ മക്കളാണ്. ഇവിടെയുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയെ ഇന്ത്യയിലെ സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെടുന്ന ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്ന ശലഭ് കുമാർ എന്ന വ്യക്തി രൂപീകരിച്ച ഒരു സംഘടനയാണ് റിപ്പബ്ലിക്കൻ ഹിന്ദു കോലേഷൻ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ ഞാൻ താമസിക്കുന്ന എഡിസൺ എന്ന ടൗണിൽ ട്രംപ് പങ്കെടുത്ത ഒരു തിരഞ്ഞെടുപ്പ് റാലി നടത്തിയിരുന്നു. എങ്ങനെയുള്ള ഇന്ത്യക്കാരാണ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതെന്ന കൗതുകം കൊണ്ട് ഞാൻ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രഭുദേവയുടെ ഡാൻസ് മുതൽ പ്രായമുള്ള ഇന്ത്യക്കാരെ ആകർഷിക്കാൻ വേണ്ടി രാമായണ പാരായണം വരെ ഉണ്ടായിരുന്നു ആ ചടങ്ങിൽ. അപ്രതീക്ഷിതമായി ട്രംപ് വിജയിച്ച ആ തിരഞ്ഞെടുപ്പിന് ശേഷം ആശിച്ച സ്ഥാനം കിട്ടാത്തത് കൊണ്ടോ എന്തോ ശലഭ് കുമാർ ഈ സംഘടനയെ കൈവിട്ട മട്ടാണ്. എന്നാലും ഇവിടെ ട്രംപ് ജയിക്കുമ്പോഴും നാട്ടിൽ മോദി ജയിക്കുമ്പോഴും ഇവിടെയുള്ള ഗുജറാത്തികൾ സമൂസയും ലഡുവും വിതരണം ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കും കിട്ടാറുണ്ട്.
അങ്ങനെ ലഡു വിതരണം ചെയ്ത് എത്ര പേർ ഇന്നത്തെ വിമാനത്തിൽ ഉണ്ടാകുമെന്നറിയില്ല. ഫാസിസ്റ്റുകൾ പിന്തുണയ്ക്കുന്ന എല്ലാവരുടെയും കാര്യം ഇത് തന്നെയാണ്. വേട്ടയാടാൻ വേറെ ആരുമില്ലാതെ വരുമ്പോൾ അവർ നിങ്ങളുടെ നേരെ തന്നെ തിരിയും. അതുവരെയുള്ളൂ നിങ്ങളുടെ സന്തോഷം. ഇത് നാസികളുടെ കാലത്ത് മനോഹരമായി മാർട്ടിൻ നിമോളർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ജൂതരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനുമായിരുന്നില്ല. ഒടുവിൽ അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് ആ കുടിയേറ്റക്കാരൻ ആ കത്ത് അവസാനിപ്പിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ക്രൂരന്മാരായ ഭരണാധികാരിയെ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തു നിന്നും സ്നേഹിക്കുന്നവരാണ് സംഘികൾ എന്നത്. ഒടുവിൽ ആരെ സപ്പോർട്ട് ചെയ്തിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കി തിരിച്ചു വരേണ്ട അവസ്ഥയാണ് അവർക്കിപ്പോൾ ഉണ്ടായത്. ലഡു വിതരണം ചെയ്തും മറ്റും ആഘോഷിച്ചപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ആരും കരുതി കാണുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.